chelakkara ടൗണിൽ നിന്നും ഏകദേശം 2 കിലോമീറ്റർ മാത്രമകലെ തോന്നൂർക്കര അയ്യപ്പൻ കോവിലിന് സമീപം വീട് വെക്കാൻ അനുയോജ്യമായ 1 ഏക്കർ 2 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, കവുങ്ങ്, കുരുമുളക്, മറ്റു ഫലവൃക്ഷങ്ങൾ, കുഴൽ കിണർ, കോൺക്രീറ്റ് റോഡ് തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഫോൺ 8078000222, 6238422503. കോട്ടയ്ക്കൽ ഗോപിനായർ അനുസ്മരണം സെപ്റ്റംബർ 29 തിങ്കളാഴ്ച വൈകിട്ട് 5.30-ന് കൂറ്റനാട് വെച്ച് നടക്കും. കോട്ടയ്ക്കൽ ആര്യവൈദ്യശാല ചീഫ് ഫിസിഷ്യൻ ഡോക്ടർ PM Warrier സമ്മേളനം ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകരായ കഥകളി പ്രൊമോഷൻ സൊസൈറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സെപ്റ്റംബർ 29-ാം തീയതി തിങ്കളാഴ്ച 5:30-ന് പെരിങ്ങോട് ഹൈസ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് തന്നെ കോട്ടയ്ക്കൽ ഗോപി നായരുടെ ഒരു അനുസ്മരണം നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇത് നടത്തുന്നത് കഥകളി പ്രൊമോഷൻ സൊസൈറ്റി ആഭിമുഖ്യത്തിലാണ് അവിടെ നടത്തുന്നത്. അവിടെ ഒരു കുറച്ച് കാലമായിട്ട് ഇങ്ങനൊരു സൊസൈറ്റി ഫങ്ഷൻ ചെയ്യുന്നുണ്ട് പെരിങ്ങോട്. അവർ ഇതിൻ്റെ മെയിൻ ഇപ്പോഴത്തെ ഫങ്ഷൻ കൊല്ലത്തിലൊരു മൂന്നോ നാലോ കഥകളികൾ സംഘടിപ്പിക്കുക, അവിടെ സ്കൂളിൽ വെച്ചിട്ടത് പ്രദർശനം നടത്തുക. അപ്പോൾ ഈ കോട്ടയ്ക്കൽ ഗോപി നായർ രണ്ടാമത്തെ ഡെത്ത് ആനിവേഴ്സറിയാണ് ഈ ദിവസം വരുന്നത്. അദ്ദേഹം മരിക്കുന്നവരെ ഞങ്ങളുടെ വലിയൊരു സുഹൃത്ത് മാത്രമല്ല, ഞങ്ങളുടെ ഒരു പേട്രണും കൂടിയായിരുന്നു. അദ്ദേഹം കുറേ കാലം ഈ നാട്ടിലുണ്ടായിരുന്നില്ല, നിങ്ങൾക്ക് പലർക്കും അറിയാം. അദ്ദേഹം കാര്യമായിട്ട് കോട്ടയ്ക്കൽ തന്നെയാണ് താമസിച്ചിരുന്നത്, ഇടയ്ക്ക് വന്നു പോവുകയാണ്. പിന്നെ ഒരു കാലഘട്ടത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അദ്ദേഹം ഇവിടെ വന്ന് ഒരു റിട്ടയർമെൻറ്റ് ലൈഫ് പോലെ ആയപ്പോൾ ഈ കഥകളി പ്രൊമോഷൻ സൊസൈറ്റിയിൽ അദ്ദേഹം ഞങ്ങൾ അദ്ദേഹത്തിനെ ക്ഷണിച്ച് കൊണ്ടുവരും ചെയ്തു. പിന്നെ അദ്ദേഹം നമ്മൾക്ക് വേണ്ടി പല സഹായങ്ങളും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇവിടെ മാത്രമല്ല, കഥകളിയുടെ പ്രോത്സാഹനത്തിന് വേണ്ടിയിട്ട് പല ദിക്കിലും അദ്ദേഹം അവസാനം വരെ പ്രയത്നിച്ചിട്ടുള്ള ആളാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ അനുസ്മരണ ദിവസമാണ് അന്ന്. ഒരു കളിയുണ്ട്. അത് കോട്ടക്കൽ ചീഫ് ഫിസിഷ്യനും ആര്യവൈദ്യശാലയുടെ മറ്റേ മാനേജിങ് ട്രസ്റ്റി ആയിട്ടുള്ള PM വാര്യരാണ് ഉദ്ഘാടനത്തിന് ഉണ്ടാവുക. അനുസ്മരണ പ്രഭാഷണത്തിന് K Muraleedharan, അദ്ദേഹം കോട്ടക്കൽ ആര്യവൈദ്യശാലയുടെ ഭാഗമാണ്. ഞായത്ത് ബാലൻ മാസ്റ്റർ, അദ്ദേഹം ഇവിടെ മുളങ്കാവിലുള്ള ആളാണ്. അദ്ദേഹം അനുസ്മരണത്തിന് അദ്ദേഹത്തിന് ഗോപി നായരെ പറ്റി സംസാരിക്കും. VT Vasudevan, Sreevalsan Theeyadi ഇവരെല്ലാവരും അന്ന് സ്റ്റേജിലുണ്ടാവും. ഗോപി നായരെ പറ്റിയിട്ടും കഥകളിയെ പറ്റിയിട്ടൊക്കെ അവർ സംസാരിക്കുന്ന ആളാണ്.
കഥകളി അന്ന് കോട്ടയ്ക്കൽ സംഘം തന്നെയാണ്, കുചേലവൃത്താണ് കളി. അതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഈ ഇതിൽ വെച്ചിട്ടുണ്ട്.
കോട്ടയ്ക്കൽ PSB നാട്യസംഘത്തിലെ പ്രധാന ആചാര്യനും പെരിങ്ങോട് കഥകളി പ്രൊമോഷൻ സൊസൈറ്റിയുടെ രക്ഷാധികാരിയും കളിയരങ്ങിലും സാമൂഹ്യ സാംസ്കാരിക രംഗത്തും നിറഞ്ഞുനിന്ന വ്യക്തിത്വവുമായ കോട്ടയ്ക്കൽ ഗോപിനായരുടെ രണ്ടാം ചരമവാർഷികത്തിന്റെ ഭാഗമായുള്ള അനുസ്മരണം പെരിങ്ങോട് സ്കൂൾ ശതാബ്ദി മന്ദിരത്തിൽ വെച്ചാണ് നടക്കുക. Kathakali promotion society president PM Narayanan Namboodiripad യോഗത്തിൽ അധ്യക്ഷത വഹിക്കും. ഡോക്ടർ K Muraleedharan അനുസ്മരണ പ്രഭാഷണം നടത്തും. VT Vasudevan, Njayath Balan, Sreevalsan Theeyadi, T Rajeev എന്നിവർ സംസാരിക്കും. അനുസ്മരണ സമ്മേളനത്തിന് ശേഷം രാത്രി 7 മണിക്ക് PSV നാട്യസംഘത്തിന്റെ കുചേലവൃത്തം കഥകളിയും അരങ്ങേറുമെന്ന് ഭാരവാഹികളായ PM Narayanan Namboodiripad, T Rajeev, advocate PM Neelakantan, V Suresh, V Sudhakaran എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കഥകളി പ്രൊമോഷൻ സൊസൈറ്റിയുടെ ഒരു നീണ്ടകാലത്തെ ഒരു ചരിത്രം തന്നെയുണ്ട്. ആരാധ്യനായ KMS Namboodiripad, Peringode സ്കൂളിലെ ആദ്യ ഹെഡ് മാസ്റ്റർ, പെരിങ്ങോടിൻ്റെ ഹെഡ് മാസ്റ്ററായിരുന്ന KMS മാസ്റ്ററുടെ നേതൃത്വത്തിലാണ് ഈ കഥകളി പ്രൊമോഷൻ സൊസൈറ്റി അവിടെ ആരംഭിച്ചത്. ഏകദേശം 4 പതിറ്റാണ്ടോളം അതിന് പ്രായമുണ്ട്. അക്കാലങ്ങളിൽ തന്നെ കഥകളി പഠിപ്പിക്കുകയും 1975-ലൊക്കെ ശേഷമാണ് അതിനെ കഥകളി പഠിപ്പിക്കുകയും ഇന്ന് കോട്ടയ്ക്കൽ വളരെ പ്രസിദ്ധനായിട്ടുള്ള കോട്ടയ്ക്കൽ ഉണ്ണികൃഷ്ണനെ പോലുള്ള കലാകാരന്മാരെ വളർത്തിയെടുക്കാനും അതുപോലെ സെൻട്രൽ ഗവൺമെൻറ്റിൽ നിന്ന് അന്നത്തെ കാലത്ത് ഗ്രാൻഡ് കെട്ടി പരിശീലന പരിപാടികളൊക്കെ നടത്താൻ സൊസൈറ്റിക്ക് നടന്നിട്ടുണ്ട്. അപ്പോൾ ചരിത്രപരമായി കേരളത്തിൻ്റെ ഒരു സംസ്കാരത്തിൻ്റെ തനത് കലാ സൃഷ്ടിയായിട്ടുള്ള കഥകളിയെ ഒരു ഗ്രാമം എത്രമാത്രം അതിനെ നെഞ്ചിലേറ്റി പരിപോഷിപ്പിച്ചു എന്നുള്ളതിൻ്റെ വ്യക്തമായ രൂപം, അതിൻ്റെ ഒരു അടയാളപ്പെടുത്തലാണ് Kathakali promotion society.
News bureau, Desamangalam. ഈ ഓണക്കാലത്ത് ആറങ്ങോട്ടുകര ഗുഡ് ലൈറ്റിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൈനിറയെ സമ്മാനങ്ങൾ നേടൂ. 22 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള Arangottukara Good Light Electricals and Home Appliances നിങ്ങൾക്കായി വമ്പിച്ച ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. മികച്ച കമ്പനികളുടെ AC, fridge, washing machine, LED TV തുടങ്ങി ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഗൃഹോപകരണങ്ങളും 0% EMI സൗകര്യത്തോടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഓണം പ്രമാണിച്ച് മികച്ച എക്സ്ചേഞ്ച് ഓഫറിനോടൊപ്പം കൈനിറയെ സമ്മാനങ്ങളും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഫാമിലിക്ക് ഇന്റർനാഷണൽ ട്രിപ്പും ഒരുക്കിയിട്ടുണ്ട്. Good Light Electricals and Home Appliances, Arangottukara. Phone 9188640063.